ലക്ഷങ്ങൾ വിലമതിക്കുന്ന മയക്കുമരുന്നുമായി ദമ്പതികൾ അടക്കം നാലുപേരെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. അൻപത് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന അറുന്നൂറ്റി എൺപത്തി അഞ്ച് ഗ്രാം മാരക മയക്കുമരുന്നായ മെത്താഫിറ്റാമിനുമായി മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി നാലുപേരെയാണ് Malappuram Excise Enforcement and Anti Narcotic Special Squad Circle Inspector സജികുമാറിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് ടീം പിടികൂടിയത്. കഴിഞ്ഞ ദിവസം കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധന നടത്തവെ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്തും വിധം കാറെടുത്ത് ഓടിച്ചുപോയ ബേപ്പൂർ സ്വദേശി യാസർ അറഫാത്തിനെയും കൂട്ടാളികളെയും എക്സൈസ് സംഘം വലയിലാക്കിയിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ രണ്ട് മുപ്പതിനാണ് കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധന നടത്തുകയായിരുന്ന Assistant Excise Inspector Shaji K K, Preventive Officer Shaji Alokkan എന്നിവരെ സ്വിഫ്റ്റ് കാറുകൊണ്ട് അപായപ്പെടുത്താൻ ശ്രമിച്ചത്. തുടർന്ന് ഈ കാറിനെ പിന്തുടർന്ന് എക്സൈസ് ഉദ്യോഗസ്ഥരായ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ അഷ്റഫ് മലപ്പട്ടം, പ്രിവന്റീവ് ഓഫീസർമാരായ മജീദ്, കലേഷ് എന്നിവരും പോലീസും പിടികൂടാൻ ശ്രമിച്ചെങ്കിലും പ്രതിയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. Kannur Assistant Excise Commissioner Shibu, Iritty Police Station House Officer Jijeesh എന്നിവരുടെ നിർദ്ദേശാനുസരണം എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും കണ്ണൂർ ഡാൻസഫും ഇരിട്ടി പോലീസും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിൽ വെള്ളിയാഴ്ച രാത്രിയോടെ വാഹനം ഓടിച്ചിരുന്ന ബേപ്പൂർ സ്വദേശി യാസർ അർഫാത്തിനെയും കാറും മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി കണ്ടെത്തി കസ്റ്റഡിയിലെടുത്തിരുന്നു. പ്രതി കടത്തിക്കൊണ്ടുവന്ന മയക്കുമരുന്നുകൾ കണ്ടെത്തുന്നതിനും കൂട്ടുപ്രതികളെ കണ്ടെത്തുന്നതിനും മലപ്പുറം എക്സൈസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ അന്വേഷണം വ്യാപിപ്പിച്ച എക്സൈസ് ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ പ്രതികളെ വലയിലാക്കുകയും മയക്കുമരുന്നുകൾ കണ്ടെത്തുകയും ചെയ്തു. എക്സൈസ് ടീം ജാഗ്രതയോടെ നടത്തിയ നീക്കമാണ് ഇത്രയും വലിയ അളവിൽ മയക്കുമരുന്ന് പിടികൂടാൻ സഹായിച്ചത്. എക്സൈസ് ഉത്തരമേഖലയിൽ നടത്തിയ ഏറ്റവും വലിയ മെത്താഫിറ്റാമിൻ വേട്ടകളിലൊന്നാണിത്.